ഹായ്, ഹലോ, നമസ്കാരമുണ്ടേ. സുരേഷ് ക്ഷേത്രമാണേ. അപ്പോൾ Green Media vision ചാനലിന്റെ വേനൽക്കാല വനയാത്രകളാണ്. നമ്മളിപ്പോൾ അച്ചൻകോവിലാണ് ഉള്ളത്. നമ്മളിങ്ങനെ കല്ലാർ, അതായത് അച്ചൻകോവിലെ തുറവൂര് കഴിഞ്ഞ് വരുന്നൊരു ഭാഗത്തെ ഭയങ്കര കല്ലാണ് കേട്ടോ. വെള്ളം കുറവാണ്, അത് ഇത്ര വെള്ളമൊക്കെ ഉള്ളൂ. പക്ഷേ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ മ്ലാവിനെ പട്ടികൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ വിഷ്വൽസ് ഒക്കെ കാണിച്ചു തരും. കാരണം ഇഷ്ടംപോലെ മ്ലാവും കാട്ടുപോത്തും ആനയും വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണ്. ഏതായാലും അടിപൊളി സൈറ്റാണ് കേട്ടോ. കുളിക്കാൻ പറ്റുന്ന വെള്ളമാണ്, പക്ഷേ കുളിക്കുന്നതൊക്കെ അപ്പുറം ഇപ്പുറം നോക്കി വേണം. ഏത് സമയത്താണ് മൃഗങ്ങൾ വരുന്നത് അറിയത്തില്ല. കാട്ടുപോത്ത് ലൈവാണ്, അതുപോലെ മ്ലാവ് ലൈവാണ്. ആന അതേ അപ്പുറത്ത് വെള്ളം കുടിച്ചിരിക്കുന്നത്, വെള്ളത്തിൽ തന്നെ പിണ്ടമിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഔഷധ ഗുണമുള്ള വെള്ളമാണ് കേട്ടോ. ആനയുടെ പിണ്ടം വീണ വെള്ളം കുടിച്ചാൽ സുഖമായിരിക്കും. അപ്പോൾ നമ്മൾ അപ്പുറത്തോട്ട് നടന്നു പോവാണ്. അതിന്റെ അപ്പുറം ട്രൈബൽ കോളനികളൊക്കെ ഉണ്ട്. ഇത്രയും വെള്ളം ഉണ്ടെങ്കിലും അവർ കുഴി കുഴിച്ച് വെള്ളം എടുത്ത് കോളനി കൊണ്ടുവന്ന കാഴ്ചയൊക്കെ കാണാം. പക്ഷേ
അത് ഞാൻ
എടുത്തോ. തെറ്റല് ഭയങ്കര കേട്ടോ.
അത് തന്നെ, അങ്ങ് പോണ്ട.
നല്ല തെറ്റല, നല്ല തെറ്റല.
അത് തന്നെ, അങ്ങ് പോണ്ട.
നോക്കി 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 നോക്കി.
ഓ,
ഓക്കെ,
അങ്ങ് പോണ വലിയ പന്തിയല്ല.
നമ്മളെ പച്ചപ്പിന്റെ രാജവെമ്പാലയാണോ കിടക്കുന്നത്?
എടാ
ഒരു പാമ്പ് പോലെ തോന്നി. ഓക്കെ,
പോവാൻ പാട് കേട്ടാ. ഇവിടെയൊക്കെ.
പ്ലാവിന്റെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. പ്ലാവിന്റെ കരച്ചിൽ.
ഉമ്മച്ചി ഇത് ചെറുക്കല് അങ്ങ് പോണ ഇനി. അയ്യോ ഓ, ചേട്ടനെ സമ്മതിക്കണം കേട്ടോ, സമ്മതിക്കണം.
അവിടെ പോണ നല്ല സൂപ്പർ ഡേഞ്ചർ സോണാണ്. എവിടെ നിന്ന് എന്ത് വന്നാലും നമുക്ക് എവിടെ ഓടി കയറണം നടക്കത്തില്ല. വെളിയാവട്ടം പോലെ കിടക്കുന്ന വെള്ളമാണ്. പക്ഷേ വെള്ളം കുറേ വറ്റി. എങ്കിലും നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ. നടക്കാൻ പാടുണ്ട്, കല്ല് ഉരുളൻ കല്ലാണ്.
ആ ഇത് ആനച്ചാല. ഇവിടുന്ന് ആന ഇറങ്ങി ഇങ്ങനെ വെള്ളം കുടിക്കാൻ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവിടാണ്.
എങ്ങനെയാണ് അത് താഴോട്ട് കയറാം, എനിക്ക് പേടിയാവുന്നു കേട്ടോ.
വെള്ളമൊക്കെ കണ്ടില്ലേ? ഈ സമയത്ത്
അതിൽ ഇറങ്ങി വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റും.
ഇറങ്ങി വന്നാൽ നമ്മൾ നിന്ന് കാണാം അല്ലേ?
കൊട്ട കൊട്ട ഒന്നും ചെയ്യാൻ പറ്റില്ല.
ദേ നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ.
അവരെ കാല് വീഴുക
നമ്മളെങ്ങനെ നടത്ത ഇച്ചിരി പ്രശ്നമുണ്ട്, കാരണം ഇവിടുത്തെ വെള്ളം തെളിനീരാണെങ്കിൽ കല്ലൊക്കെ ഉരുളൻ കല്ലാണ്. ഈ കല്ലിക്കട നടന്നു പോകാൻ പാടാ, സ്ലിപ്പിംഗ് ആണ്. അപ്പോൾ മനോഹരമായ ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് പോയി നമ്മൾ കാണുന്ന ആവണിപ്പാറയിൽ പോകുന്ന സ്ഥലമാണ്. അപ്പുറത്ത് ആദിവാസി ട്രൈബൽ കോളനിയാണ്.
പോവാ.
അപ്പോൾ നിങ്ങൾക്ക് കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് നമ്മുടെ വൈൽഡ് ലൈഫ് യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളെ ആനയും കാട്ടുപോത്തും ഒക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന ഒരു ചാലി കൂടിയാണ് പോകുന്നത്. ഓക്കെ.